ഒരു പള്ളി നിർമ്മാണം അല്ലെങ്കിൽ അവരെങ്ങനെ പള്ളി നിർമ്മിച്ചു, അവരെങ്ങനെ പള്ളിയെ കാണുന്നു എന്നുള്ളത് അവരുടെ നിയമത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ എന്താക്കാൻ കഴിയുള്ളൂ, പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് ബാബരി മസ്ജിദ് തകർക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അതാണ്. ഇപ്പോൾ ഗ്യാൻവാപിയുടെ മേലുള്ള അവകാശവാദത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അങ്ങനെയുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പള്ളികളുടെ ലിസ്റ്റ് സംഘപരിവാർ പോക്കറ്റിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു ഗവേഷകൻ എന്ന നിലക്ക് ഇതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് ബാബരി തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബാബരി ഒരു കേന്ദ്ര സ്ഥാനത്ത് വരുന്നുണ്ട് BJPയുടെ തന്നെ രാഷ്ട്രീയത്തിൻ്റെയും അവരുടെ ഉയർച്ചയുടെ തന്നെ. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ ഇപ്പം ഗ്യാൻവാപി അതിന് തുടർച്ചയായിട്ടാണ് ഉണ്ടാവുന്നത്. ഇതിൽ പള്ളികളെക്കുറിച്ച് സംഘപരിവാർ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്. പള്ളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുമ്പ് നിലനിന്നിരുന്ന ഇവിടുത്തെ രാജാക്കന്മാരുടെ എന്തോ അടയാളങ്ങളോ അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ടുള്ള പരമാധികാര മുസ്ലിം പരമാധികാരരുടെ എന്തോ ഒരു സിമ്പലോ ആയിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഇത് സംഘപരിവാർ പള്ളികളെക്കുറിച്ച് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ ഇത് മുസ്ലിം ചരിത്രത്തിനും മുസ്ലിം നിയമത്തിനും തീർത്തും അന്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റാണ്.
കൺസെപ്റ്റാണ്
അങ്ങനെ ഒരു പള്ളിയെക്കുറിച്ച് ഇസ്ലാമിൽ പള്ളികൾ എല്ലാ കാലവും നിർമ്മിച്ചിട്ടുള്ളത് വഖഫ് നിയമത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ രാജാവിനും സാധാരണക്കാരനും ആർക്കും എന്താകാം, അങ്ങനെ ഒരാൾക്ക് ആരാധിക്കാൻ വേണ്ടിയുള്ള പള്ളിക്ക് വേണ്ടി ഭൂമിയോ മറ്റു മുതലുകളോ എന്തും ദാനം നൽകാം. അത് വളരെ സാധാരണക്കാരനായിട്ടുള്ള തൊഴിലാളിയും നൽകാറുണ്ട്, രാജാവും നൽകാറുണ്ട്. അതിനെന്തുണ്ട്, അത് ദാനം ചെയ്യാനുള്ള ഒരു രാജാവിൻ്റെയും ഒരു സാധാരണക്കാരൻ്റെയും അവകാശമാണ്. ആ നിലക്ക് അത് മുസ്ലിങ്ങൾക്ക് അത് വളരെ ഓണ്ടായിട്ടുള്ള ഒരാളുടെ കൈ അവകാശമുള്ള അവരുടെ ഉടമസ്ഥതയിലുള്ള മുതലാണെങ്കിൽ അത് സ്വീകരിക്കുന്നതിൽ എന്തില്ല, കുഴപ്പമില്ല. കാരണം അത് അയാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന നിലയ്ക്ക് അയാൾക്ക് അതിൻ്റെ മേൽ അധികാരമുള്ളതിനാൽ എന്താക്കാം, ആ പ്രോപ്പർട്ടി സ്വീകരിക്കുകയും അതിനെ പള്ളിക്ക് വേണ്ടി എന്താക്കുകയും ചെയ്യാം, മാറ്റിവെക്കുക, അല്ലെങ്കിൽ ആരാധനയ്ക്ക് വേണ്ടി നിസ്കാരത്തിന് വേണ്ടി എന്താക്കാം, മാറ്റിവെക്കുകയും ചെയ്യുക എന്നുള്ളതാണെന്ത് വഖഫ് നിയമത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
ഇതിൻ്റെ കർമ്മശാസ്ത്രം.
അതിനാൽ തന്നെ രാജാക്കന്മാരൊക്കെ എന്താക്കിയിട്ടുണ്ട്, പണ്ടുകൾ രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു അധികവും ഭൂമി നിലനിരുന്നത്, അതുപോലെ തന്നെ ജന്മിമാരുടെ കയ്യിലായിരുന്നു ഭൂമി നിലനിരുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്താക്കിയിട്ടുണ്ട്, ഭൂമിയും അതുപോലെയുള്ള മറ്റു വസ്തുവകകളൊക്കെ എന്താക്കിയിട്ടുണ്ട്, മുസ്ലിം സമൂഹത്തിന് ദാനം നൽകിയിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഹിന്ദു സമൂഹത്തിനും ക്രിസ്ത്യൻ സമൂഹത്തിനും മറ്റനേകം വിഭാഗങ്ങൾക്കും എന്താക്കിയിട്ടുണ്ട്, അവരുടെ ആരാധന നിർവഹിക്കാനും മറ്റുമായി ആവശ്യങ്ങൾക്കുമായിട്ടുള്ള പ്രോപ്പർട്ടി എന്താക്കിയിട്ടുണ്ട്, ദാനം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ചരിത്രം എടുക്കുകയാണെങ്കിൽ മുഗളന്മാർ കൊടുത്തിട്ടുള്ള അനേകം ക്ഷേത്രങ്ങൾ ഇവിടെ എന്തുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഭൂമിയിൽ എന്തുണ്ട്, ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അനേകം ഭൂമിദാനം എന്തുണ്ട്, ടിപ്പു പോലുള്ള മുസ്ലിം രാജാക്കന്മാർ ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു രാജാക്കന്മാരും ഹിന്ദു ജന്മികളും ഒക്കെ എന്തുണ്ട്, ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ മറ്റു മതവിഭാഗങ്ങൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടാവാം. ഇത് ചരിത്രപരമായിട്ട് രാജാക്കന്മാർ അവരുടെ പ്രജകളോട് നടത്തി വരുന്ന ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയും അവരുടെ ഒരു ലോയൽറ്റി നിലനിർത്താനുള്ള പണ്ട് മുതലേ ആശ്രയിച്ചു വരുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു ചരിത്ര വസ്തുതയാണ് ഇത്. അതിനുശേഷം പക്ഷേ അത് ദാനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് രാജാവിൻ്റെ മുതലല്ല. അതിന് ഒരുപക്ഷെ രാജാവുമായിട്ട് ബന്ധപ്പെട്ട പേരുകൾ ഉണ്ടാവും, പക്ഷേ അത് അതിൻ്റെ അവകാശികൾ എന്ന് പറയുന്നത് മൊത്തം വിശ്വാസി സമൂഹമാണ്. നോക്കൂ, ഷാജഹാനാണ് ഡൽഹി ജുമാ മസ്ജിദ് പണിതത്.
അതിൻ്റെ കസ്റ്റോഡിയൽ പൊസിഷൻ പോലും ഷാജഹാന്റെ കയ്യിലായിരുന്നു. പക്ഷേ അതിലുള്ള നിസ്കരിക്കാനുള്ള അവകാശം എന്ന് വെച്ചാൽ അത് ഷാജഹാനോ മുഗളന്മാർക്കോ മാത്രമുള്ളതല്ല. അവിടെ ഏതൊരു സാധാരണ വിശ്വാസിക്കും ഏതൊരു മുസ്ലിമിനും എന്താക്കാം, മുഗൾ കാലഘട്ടത്തിലും കയറി നിസ്കരിക്കാം, ഇന്നും കയറി നിസ്കരിക്കാം. അതെന്താണ്? വിശ്വാസികൾക്ക് മൊത്തമുള്ള എന്താണ് അവകാശമുള്ള മുതലാണ്. അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് എന്താണ്? ദാനത്തിന് ശേഷം അത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് എന്താക്കിയിട്ടുള്ളത്, ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതൊരിക്കലും എന്തല്ല, രാജാവ് കൊടുത്തു എന്നുള്ളത് മാത്രമാണുള്ളത്. അതെന്തല്ല, ഒരിക്കലും രാജാവിൻ്റെ അധികാരത്തെ കാണിക്കുന്നതോ അല്ലെങ്കിൽ രാജാവിന് അത് ഒരു സുപ്രഭാതത്തിൽ അത് തിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മുതലല്ല. അത് വിശ്വാസികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, അത് കിയാമത്ത് വരെ നിലനിർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ഡെഡിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി പിന്നീട് എന്തല്ല, അത് രാജാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല നിലനിൽക്കുന്നത്. അത് വിശ്വാസികളുടെ അവരുടെ നിത്യജീവിതത്തിലുള്ള നമസ്കാരത്തിനും മറ്റുമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് എന്താകുന്നത്, അതിനെ മസ്ജിദിനെ കണക്കൂട്ടുന്നത്. രാജാവിൻ്റെ സിമ്പൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ താജ്മഹൽ ഒരുപക്ഷെ എന്താകാം, രാജാവിൻ്റെ സിമ്പലായിരിക്കാം. വെക്കുന്നതോ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം ജീവിതത്തിലേക്ക് എന്താകുക, കടന്നു കയറുകയും മുസ്ലിങ്ങളുടെ സാംസ്കാരികവും അതുപോലെ തന്നെ മതപരവുമായിട്ടുള്ള അവരുടെ ജീവിതത്തെ എന്താക്കുകയും ചെയ്യുക, തുരങ്കം വെക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ഒരു തരത്തിലാണ് എന്താകേണ്ടത്, ഈ ബാബരി മസ്ജിദിൻ്റെ പ്രൊജക്റ്റിനെയും ഗ്യാൻവാപി ഇതിൻ്റെ ഒരു പള്ളിയിലേക്കുള്ള കടന്നുകയറ്റത്തൊക്കെ എന്താക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഹിന്ദു മഹാസഭയുടെയും അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ VHPൻ്റെ ഒക്കെ ലിസ്റ്റ് നോക്കിയാൽ അനേകായിരം പള്ളികൾ എന്താകാം ഇങ്ങനെയുള്ള അവരുടെ ലിസ്റ്റിലുണ്ട്. ഇപ്പം തന്നെ ഇപ്പം അടുത്ത് തന്നെ പൊന്നാനി ഇവിടെ അടുത്തുള്ള നമ്മൾ കേരളത്തിൽ തന്നെ ഒരു പള്ളിക്ക് നേരെ ഇങ്ങനെയുള്ള ഒരു ഇത് യഥാർത്ഥത്തിൽ ഇത് ചരിത്രമില്ല എന്നുള്ളത് അവർക്ക് സംഘപരിവാറിന് പോലും വളരെ വ്യക്തമാണ്. സുപ്രീം കോടതി വെർഡിക്റ്റിൽ തന്നെ ബാബരിയുടെ കേസിൽ ഇത്ര കാലത്തെ 3 പതിറ്റാണ്ടുള്ള ഒരു ഫൈറ്റിൽ പോലും എന്താകാൻ കഴിയുന്നില്ല, ഒരു അമ്പലം പൊളിച്ച് മുസ്ലിങ്ങൾ അന്യായമായി നിർമ്മിച്ചതാണ് ബാബരി മസ്ജിദ് എന്ന് ഒരിക്കലും തെളിയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രോജക്റ്റ്, ചരിത്ര പ്രോജക്റ്റിന് എന്താകാൻ കഴിയുന്നില്ല, അതിൽ വസ്തുതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും റീസണോ ഉണ്ട് എന്നുള്ളത് ഇവിടെ നിലനിൽക്കാത്ത വസ്തുതയാണ്. അങ്ങനെ ഒരു ചരിത്രം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇത് വളരെ എന്താകുന്നു, വ്യാജമായിട്ട് എന്താകുന്നു, ചരിത്രം ഉണ്ടാക്കുകയും മുസ്ലിം ജീവിതത്തിലേക്ക് നിരന്തരം അവരുടെ വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന അല്ലെങ്കിൽ യാതൊരു ഉപദ്രവവും ഇല്ലാതെ നടക്കുന്ന ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നടത്തുന്ന അവർ നടത്തുന്ന ദൈനംദിന വ്യവഹാരമായിട്ടുള്ള നമസ്കാരത്തിലേക്കും അതുപോലെ തന്നെയുള്ള മറ്റ് ആരാധനാ കർമ്മങ്ങളിലേക്കും എന്താകുന്നു, അതിന് തടസ്സം സൃഷ്ടിക്കുകയും അവരുടെ ജീവിതത്തെ എന്താകുകയും ചെയ്യുന്നു, കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ദേശം. അത് യഥാർത്ഥത്തിൽ എന്തല്ല, ചരിത്രപരമോ അല്ലെങ്കിൽ മുസ്ലിം ചരിത്രത്തിൻ്റെയോ നിയമത്തിൻ്റെയോ എന്തെങ്കിലും ഒരു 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 പ്രശ്നത്തിനോ ഉണ്ടാകുന്ന ഒരു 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 പ്രോജക്റ്റല്ല. യഥാർത്ഥത്തിൽ ചില ഒരു മുസ്ലിങ്ങളിൽ തന്നെ ചിലർക്ക് എന്തുണ്ട്, ഈ ഒരു ചരിത്രത്തിനോടുള്ള ഒരു അപകർഷതാബോധം എന്തുണ്ട്, പലപ്പോഴും ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ചെടുക്കാൻ സംഘപരിവാറിന് കഴിയുന്നുണ്ട്.
അതെ
യഥാർത്ഥത്തിൽ മുസ്ലിം അങ്ങനെ റിച്ചാർഡ് ഈറ്റണിനെ പോലുള്ള ഒരു ഇന്ത്യയിലുള്ള അമ്പലങ്ങളെ പൊളിച്ചതിനെ കുറിച്ച് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അത് രാജാക്കന്മാർ തമ്മിലുള്ള അക്രമങ്ങളിൽ എന്താകുകയായിരുന്നു, ഹിന്ദു രാജാക്കന്മാർ പരസ്പരവും അതുപോലെ തന്നെ മുസ്ലിം രാജാക്കന്മാരും ഹിന്ദു രാജാക്കന്മാരുമായിട്ടുള്ള അക്രമത്തിലൊക്കെ എന്തുണ്ടാവും, ഒരു രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ പരമാധികാര സിമ്പലായിട്ടുള്ള സൊവേറിൻ സിമ്പലായിട്ടുള്ള ക്ഷേത്രങ്ങളും മൂർത്തികളും കടത്തി കൊണ്ടുപോവുകയും അതിനെന്താക്കുകയും ചെയ്യും, തകർക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യ ചരിത്രത്തിൽ പ്രത്യേകിച്ച്, കാരണം അത് പരമാധികാര സങ്കല്പം, ഹിന്ദു പരമാധികാര സങ്കല്പത്തിൽ മൂർത്തികൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിനാൽ തന്നെ ഇവിടെയുള്ള പൊളിറ്റിക്കൽ സൊവേറിനുകൾ തമ്മിലുള്ള യുദ്ധത്തിൽ എന്തുണ്ടായിരുന്നു, അക്രമം ഉണ്ടാവുകയും ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ മൂർത്തികളും ഒക്കെ എന്താവുകയും കടത്തിക്കൊണ്ടുപോവുകയും കൊള്ളയടിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത് എന്തായിരുന്നു ഇവിടെ ഇന്ത്യ ചരിത്രത്തിൽ ഹിന്ദു രാജാക്കന്മാർ തമ്മിലുള്ള ഫൈറ്റിലും അതുപോലെ തന്നെ മുസ്ലിം രാജാക്കന്മാരും ഹിന്ദു രാജാക്കന്മാരും തമ്മിലുള്ള ഫൈറ്റിലും സ്വാഭാവികമായിട്ട് നടന്നിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അത് ഇന്ന് അവതരിക്കുന്നത് പോലെയുള്ള ഒരു പ്രൊജക്റ്റല്ല. ഒരു പരമാധികാര രാഷ്ട്രം നിലനിൽക്കെ, അവിടെ ഒരു നിയമവാഴ്ച നിലനിൽക്കെ, അവരുടെ പൗരന്മാരുടെ നിത്യജീവിതത്തിൽ ഇടപെടുകയും അവരുടെ ആരാധനാലയത്തിലേക്ക് കടന്നു കയറുകയും അത് മറ്റു തൽപര കക്ഷികൾക്ക് വേണ്ടി മാറ്റി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രൊജക്റ്റുമായിട്ട് എന്തില്ല, അതിന് യാതൊരു ബന്ധവുമില്ല. അത് എൻറ്റയർലി എന്താണ്, സൊവേറിൻ, രണ്ട് പരമാധികാര രാഷ്ട്രങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ അധികാരത്തിന്റെ സിമ്പലുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് അക്രമങ്ങളും അതിനെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങളുമാണ് എന്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ടെമ്പിൾ ആക്രമണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചരിത്രമെന്നൊക്കെ റിച്ചാർഡ് ഈറ്റണെ പോലുള്ളവർ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുള്ളതാണ്. ആ ഒരു ചരിത്ര സംഗതിയല്ല ഇപ്പോൾ നടക്കുന്ന പ്രോജക്റ്റ്. ഇവിടെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഭരണകൂടം നിലനിൽക്കുന്നുണ്ട്. അവിടെ പലതരം ആരാധനാലയങ്ങളുണ്ട്, പലതരം വിശ്വാസി സമൂഹങ്ങളുണ്ട്. പക്ഷെ അതിൽ പെർട്ടിക്കുലർലി മുസ്ലിങ്ങളായിട്ടുള്ള പൗരന്മാരുടെ ആരാധനാലയങ്ങൾ എന്താകുകയാണ്, അതിനുള്ള ഒരു ഭരണഘടനാപരമായിട്ടുള്ള അതിനുള്ള സംരക്ഷണം എന്താകുകയാണ്, റദ്ദ് ചെയ്യപ്പെടുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ തന്നെ അതിൻ്റെ നൈതികതയെ, അതിൻ്റെ ഒരു നിയമവാഴ്ചയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു വലിയ അപകടകരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് എന്താകുന്നത് ഈ ഒരു പള്ളി പിന്നെ പള്ളിക്ക് നേരെയുള്ള സംഘപരിവാർ പ്രൊജക്റ്റിൻ്റെ തന്നെ ഒരു അടിസ്ഥാന പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇസ്ലാമിൽ പള്ളി നിർമ്മിക്കുക എന്നതിന് ചില അടിസ്ഥാന ധാർമ്മിക മര്യാദകൾ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് താങ്കൾ ഒരിക്കൽ എഴുതുകയുണ്ടായല്ലോ. അപ്പോൾ അതൊന്ന് വിശദീകരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
അതായത് ഇസ്ലാമിക നിയമം, ഇസ്ലാമിക നാല് മദ്ഹബുകളാണ് പ്രധാനപ്പെട്ടത് സുന്നികൾക്കിടയിലുള്ളത്. അതിൽ ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി. ഇതൊക്കെ വഖഫ് നിയമം, അതായത് ഒരാളുടെ പള്ളിക്ക് വേണ്ടിയുള്ള അതുപോലെ തന്നെ മറ്റ് നല്ല സൽക്രമങ്ങൾക്ക് വേണ്ടിയുള്ള ദാനം സ്വീകരിക്കുന്നതിനും അത് ശരിയാവുന്നതിനും എന്നുള്ള കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഹനഫി നിയമത്തിലും ഷാഫി നിയമത്തിലും ഒക്കെ എന്തുണ്ട്, കൃത്യമായിട്ട് ഒരു വഖഫ് എപ്പോഴാണ് എന്താവുന്നത്, സാധുവാവുന്നത്, അതെപ്പോഴാണ് എന്താകുന്നത് ഒരാൾക്ക് സ്വീകരിക്കാൻ പറ്റുക, അത് എങ്ങനെയാണ് പള്ളിക്ക് വേണ്ടി ഒരാൾക്ക് വഖഫ് സ്വീകരിക്കാൻ പറ്റുക, ആ വഖഫ് പ്രോപ്പർട്ടി എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്, അതിൻ്റെ സംരക്ഷണം ആർക്കാണ് എന്നുള്ളതൊക്കെ എന്താക്കിയിട്ടുണ്ട്, ഇസ്ലാമിൽ വളരെ മുമ്പ് തന്നെ വളരെ വിശാലമായിട്ടുള്ള എന്തുണ്ട്, നിയമസങ്കല്പം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഹനഫി നിയമം നോക്കുകയാണെങ്കിൽ പള്ളികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദാനം എന്ന് പറഞ്ഞാൽ വളരെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിയമം ഉള്ള ഒരു മദ്ഹബാണ്. അപ്പോൾ മറ്റു മദ്ഹബുകളിലുണ്ട്, എന്നാൽ ഹനഫി നിയമം ഇതിൽ കുറച്ചും കൂടി വിപുലമായിട്ടുള്ളത്
ഉത്തരേന്ത്യയിൽ ഭൂരിഭാഗം ആൾ അല്ലെ ഉത്തരേന്ത്യയിൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നത് ഏകദേശം ഹനഫി മദ്ഹബാണ്.
അതാണ്. അതായത് കേരളത്തിൽ ഒഴിച്ച് കുറച്ച് ഭാഗങ്ങൾ ഒഴിച്ച് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഭൂരിഭാഗം ആളുകളും ഫോളോ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഹനഫി മദ്ഹബാണ്. അതുപോലെ തന്നെ മുഗൾ കാലഘട്ടത്തിലൊക്കെ ഹനഫി മദ്ഹബായിരുന്നു എന്തായിരുന്നത് അവർ ഫോളോ ചെയ്തിരുന്നത്.
പണ്ട് പണ്ട് അതെ അതെ
ഈ ഹനഫി നിയമത്തിൽ യഥാർത്ഥത്തിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്താകുന്നുണ്ട്, ഒരു പ്രോപ്പർട്ടി വഖഫായി വാലിഡ് ആയിട്ടുള്ള വഖഫ് ആകണമെങ്കിൽ കൃത്യമായിട്ട് നിർണ്ണയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാ മദ്ഹബുകളും അംഗീകരിക്കുന്ന ഒരു വസ്തു എന്ന് വെച്ചാൽ അത് മിൽക്കാവണം എന്നുള്ളതാണ്. മിൽക്ക് എന്ന് വെച്ചാൽ ഇസ്ലാമിക പ്രോപ്പർട്ടി റൂളിൽ ഓൺഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി, കംപ്ലീറ്റ് ഓൺഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, സമ്പൂർണ്ണ ഉടമസ്ഥതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് എന്ത് യഥാർത്ഥത്തിൽ വഖഫ് ആക്കാൻ ഒരാൾക്ക് സാധിക്കുകയുള്ളൂ.
സമ്പൂർണ്ണ ഉടമസ്ഥത.
അതായത് എൻ്റെ ഉടമസ്ഥത എനിക്ക് വിൽക്കാനും അനന്തരാവകാശം ചെയ്യാനും അതുപോലെ തന്നെ ദാനം ചെയ്യാനും ഒക്കെ കപ്പാസിറ്റിയുള്ള ഫുൾ പവറുള്ള ഒരു പ്രോപ്പർട്ടി മാത്രമേ എന്താക്കാൻ കഴിയുള്ളൂ, എനിക്ക് അത് ദാനം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടി മാത്രമേ എന്താക്കാൻ കഴിയുള്ളൂ, മുസ്ലിങ്ങൾക്ക് എന്താക്കാൻ കഴിയുള്ളൂ, സ്വീകരിക്കാൻ കഴിയുള്ളൂ. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഓൺഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി ആയിരിക്കുക എന്നുള്ളത് മാത്രമേ എന്താവുള്ളൂ, ഒരാളുടെ കപ്പാസിറ്റി, അയാൾക്ക് ദാനം കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി എന്താകുള്ളൂ അതിൽ നിർണ്ണയിക്കുള്ളൂ. എന്നാൽ അതിക്രമിച്ച് കയറിയതോ അല്ലെങ്കിൽ ഹനഫി മദ്ഹബിൽ ഇതിൽ പ്രത്യേകമായിട്ട് നോക്കേണ്ട ഒരു സാധനം നോൺ മുസ്ലിം ആയിട്ടുള്ള, അതായത് മുസ്ലിം അല്ലാത്ത ഒരാൾ ദാനം ചെയ്താൽ എന്താക്കാൻ കഴിയില്ല, അയാൾ വില്ലിങ് ആയിട്ട് തന്നെ എന്താക്കുകയാണ് പള്ളിക്ക് ദാനം കൊടുക്കുകയാണ് ഭൂമി, എങ്കിൽ സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഹനഫി ടെസ്റ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, അതായത് ഒരു സദഖ, ഒരു ദാനത്തിന്റെ അടിസ്ഥാനം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അതിൻ്റെ കുർബത്തും അതിൻ്റെ വജുഹുമാണ്. അള്ളാഹുവിനോടുള്ള ഒരു തൃപ്തി എന്താണ്, അതിലെന്തായിരിക്കണം, പ്രകടമായിരിക്കണം. അതെന്താകണം, സകല തിന്മകളിൽ നിന്നും അതുപോലെ തന്നെ സകല ദുരുദ്ദേശങ്ങളിൽ നിന്നും മുക്തമാവുകയും അതിൻ്റെ നീയത്ത് എന്താവുകയും ചെയ്യണം, ദൈവത്തിനോടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള വജ്ഹ് പൂർണ്ണമാവണം എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് എന്താക്കുന്നത് വഖഫ് നിയമം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഒരാൾ അവിശ്വാസിയായിരിക്കുക എന്താക്കാൻ കഴിയില്ല, അയാൾക്ക് പള്ളിക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്താവില്ല, ആ ദാനം പൂർണ്ണമാകുകയില്ല, ആ ദാനം സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഹനഫി മദ്ഹബ്. ആ ഹനഫി മദ്ഹബ് ഫോളോ ചെയ്യുന്ന ആളുകളോടാണ് എന്താകുന്നത്, അതായത് ഇംഗിതത്തോടു കൂടി പൂർണ്ണ വില്ലിങ് ആയിട്ട്, അതായത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ഒരാൾ ഒരു അവിശ്വാസി നൽകുന്ന പ്രോപ്പർട്ടി സ്വീകരിക്കരുത് എന്ന് പറയുന്ന ഒരു കൂട്ടർക്കെതിരെയാണ് എന്താകുന്നത്, അവർ മറ്റുള്ള സമൂഹങ്ങളുടെ പ്രോപ്പർട്ടി അന്യായമായി ആക്രമിച്ചു, അതിൽ പള്ളിയെടുത്തു എന്ന് ആരോപിക്കുക ചെയ്യുന്നത്, സംഘപരിവാർ ആരോപിക്കുന്നത് എന്നുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള വിരോധാഭാസമാണ് എന്താകുന്നത് ബാബരി മസ്ജിദിന്റെ പ്രോജക്റ്റിലും ഗ്യാൻവാപ്പിന്റെ പ്രോജക്റ്റിലും ഒക്കെ കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള വസ്തുത.
യഥാർത്ഥത്തിൽ മുസ്ലിം ചരിത്രത്തെ പരിശോധിക്കുന്നെങ്കിൽ ഇസ്ലാമിക നിയമത്തെ കൂടി മുൻനിർത്തി പരിശോധിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ എങ്ങനെയാണ് പള്ളി നിർമ്മിച്ചതെന്ന് വെച്ചാൽ അത് ഇസ്ലാമിക നിയമങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇസ്ലാമിക നിയമത്തിന് പ്രത്യേകിച്ച് സിവിൽ നിയമങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം മുസ്ലിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് ചരിത്രകാരന്മാരെല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. അതിനാൽ തന്നെ മുസ്ലിങ്ങളുടെ ഒരു പള്ളി നിർമ്മാണം അല്ലെങ്കിൽ അവരെങ്ങനെ പള്ളി നിർമ്മിച്ചു, അവരെങ്ങനെ പള്ളിയെ കാണുന്നു എന്നുള്ളത് അവരുടെ നിയമത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ എന്താക്കാൻ കഴിയുള്ളൂ, പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്നാൽ മുസ്ലിങ്ങൾ അങ്ങനെ ഒരു അന്യായമായി മറ്റൊരാളുടെ മുതലിൽ കൈകടത്തി പള്ളി നിർമ്മിച്ചു എന്ന് പറയുന്നത് അവരുടെ ഒരു ചരിത്രത്തെയും അവരുടെ നിയമത്തെയും കൂടിയുള്ള ഒരു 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 അധിക്ഷേപമാണ്, യഥാർത്ഥത്തിൽ നിഷേധിക്കൽ കൂടിയാണ്.
അതിനെ നിഷേധിക്കൽ കൂടിയാണ്.
യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ തന്നെ ഓട്ടോമനാവട്ടെ മറ്റ് മുസ്ലിം ചരിത്രത്തിന്റെ പശ്ചാത്തലങ്ങളിലാകട്ടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂതന്മാരാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ അല്ലെങ്കിൽ മറ്റ് മതസമൂഹങ്ങളാവട്ടെ ആരെങ്കിലും മുസ്ലിങ്ങളുടെ ഒരു വഖഫ് ലാൻഡിന്റെ മേലിൽ എന്താവുന്നു, അവരുടെ പ്രോപ്പർട്ടി ഓണർഷിപ്പ് കൃത്യമായ തെളിവുകളോടുകൂടിയും അവരുന്നയിക്കുകയാണെങ്കിൽ ഇസ്ലാമിക താലിമാർ ചെയ്തിരുന്നത് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് എന്താക്കിയിരുന്നത് ചരിത്രത്തിലുടനീളം പ്രഖ്യാപിച്ചതെന്നുള്ളത് ചരിത്ര വസ്തുതയാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലം മുതൽ അങ്ങനെയുള്ള ചരിത്രങ്ങൾ എത്രയോ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മുസ്ലിങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിൽ അന്യരുടെ, മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ ഏത് മതസ്ഥനാവട്ടെ, അങ്ങനെ ഒരു അന്യരുടെ സ്വത്തിൽ അല്ലെങ്കിൽ അന്യരുടെ പ്രോപ്പർട്ടിയിൽ കൈകടത്തിയിട്ടുണ്ട് എന്നറിഞ്ഞാൽ അതിന് എതിരായിട്ടുള്ള ഒരു നടപടിയാണ് മുസ്ലിം ഖാദിമാർ എല്ലാ കാലത്തും എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇസ്ലാമിൻ്റെ ശരീഅത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള ഒരാളുടെ റൈറ്റിനെ ബഹുമാനിക്കുക എന്നുള്ളതാണ് ശരീഅത്തിന്റെ തന്നെ അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മാത്രമല്ല, ഇതൊരു വംശീയ സമൂഹമല്ല, ഇതൊരു എത്തിക്കലായിട്ടുള്ള സമൂഹമാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെയാണ് ജൂത സമൂഹങ്ങൾ, ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇവരൊക്കെ മുസ്ലിം സാമ്രാജ്യങ്ങൾക്കിടയിലും മുസ്ലിം ജുഡീഷ്യറികളുടെ കീഴിലുമൊക്കെ വളരെ വിപുലമായിട്ട് ഇസ്ലാമിക നിയമത്തെ ആശ്രയിക്കാനുണ്ടായ ഒരു പ്രീ മോഡേൺ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു എത്തിക്കലായിട്ടുള്ള ആ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് കൊടുക്കുന്ന ഇസ്ലാമിൻ്റെ ഒരു ഒരു ഒരു
ഈജിപ്തിലൊക്കെ കൊളോണിയൽ കാലത്ത് ഞങ്ങൾക്ക് മുസ്ലിം ലോ മതി, കൊളോണിയൽ ലോ വേണ്ട എന്ന് അവിടുത്തെ കോപ്റ്റിക് ക്രിസ്ത്യാനികൾ പറയുന്നത് സഭാ മുഹമ്മദ് ഉദ്ധരിക്കുന്നുണ്ടല്ലോ.
കൊളോണിയൽ കോണ്ടസ്റ്റിൽ, പ്രീ കൊളോണിയൽ കോണ്ടസ്റ്റിൽ ഇസ്ലാമിക സിവിൽ നിയമത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈജിപ്ത് മാത്രമല്ല ഇന്ത്യയിലും മുഗൾ ചരിത്രത്തിൽ നന്ദിനി ചാറ്റർജിയുള്ള പോലുള്ളവർ എന്താക്കിയിട്ടുണ്ട്, കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക സിവിൽ നിയമങ്ങളെ കൂടുതലായിട്ട് എന്താക്കിയിരുന്നു, നോൺ മുസ്ലിം കമ്മ്യൂണിറ്റികൾ ആശ്രയിക്കുമായിരുന്നു. അതിൻ്റെ ഒരു സിസ്റ്റം വർക്ക് ചെയ്തത് വേറൊരു തരത്തിലാണ്. അതായത് പെർമിസീവ് ഇൻക്ലൂഷൻ എന്നാണ് നന്ദിനി ചാറ്റർജി ഈ ഒരു പ്രതിഭാസത്തെ വിളിക്കുന്നത്. അതായത് ഒരാൾക്ക് സിവിൽ നിയമത്തിൽ അയാൾക്ക് വളണ്ടറി എന്താക്കാം, ഇസ്ലാമിക നിയമത്തിന് എന്താക്കാം, ആശ്രയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഏതും
അതൊരിക്കലും എന്തല്ല, അടിച്ചേൽപ്പിക്കുക എന്നർത്ഥത്തിലല്ല. അയാൾ എന്താണ്, അയാൾക്ക് ഇത് ആകർഷകമായി തോന്നുന്നത്. അതായത് നമ്മളിപ്പോൾ ഇന്ത്യയിലിപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട്, ഇത് ഒരാൾക്ക് ശുക്കൂർ വക്കീലിന് ഇവിടെ അത് ആകർഷകമായി തോന്നുന്നു, അദ്ദേഹം അത് ആശ്രയിക്കുന്നു. ഇതുപോലെ തന്നെ വളണ്ടറി ആയിട്ട് എന്താകായിരുന്നു, ഇസ്ലാമിക നിയമം എന്തായിരുന്നു, എല്ലാവർക്കും ഓപ്പൺ ആയിരുന്നു മുഗൾ കാലഘട്ടത്തിലും പ്രീ കൊളോണിയൽ കോണ്ടസ്റ്റിലും ഒക്കെ. അപ്പോൾ വ്യാപകമായിട്ട് ഹിന്ദു സമൂഹങ്ങളും ക്രിസ്ത്യൻ സമൂഹങ്ങളും കോപ്റ്റിക് സമൂഹങ്ങൾ ഇപ്പോഴും ഈജിപ്തിൽ ഫറായിൽ നിയമങ്ങളൊക്കെയാണ് എന്താക്കുന്നത്, അവരുടെ സിവിൽ നിയമമായിട്ട് ആശ്രയിക്കുന്നതും പിന്തുടരുന്നതും എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വ്യത്യസ്ത സമൂഹങ്ങൾ എന്തായിരുന്നു, ഈ ഒരു ഇസ്ലാമിക നിയമത്തിന്റെ അതിൻ്റെ ഒരു ധാർമ്മികമായിട്ടുള്ള വശത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും അവർ അവരുടെ മതവിശ്വാസം പിന്തുടരുന്നതോടൊപ്പം തന്നെ എന്താവുകയും ചെയ്യുന്നിരുന്നു, ഇസ്ലാമിക സിവിൽ സമ്പ്രദായങ്ങൾ എന്തായിരുന്നു വ്യാപകമായി ആശ്രയിച്ചിരുന്നു എന്നുള്ളത് എന്താണ് മുസ്ലിം സമൂഹത്തിലെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ്.
ഈ വഖഫ് പിന്നെ ഉണ്ടല്ലോ, ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ് എന്ന് പറയുന്നത് തന്നെ മുസ്ലിമിൻ്റെതല്ല, മറിച്ച് പിന്നെ മദീനയിലൊരു ജൂതൻ്റെതാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഉഹുദ് യുദ്ധത്തിൻ്റെ തൊട്ട് മുമ്പ് ഒരു ജൂതൻ നടത്തുന്ന ഒരു ഡിക്ലറേഷനാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ് എന്ന് ചരിത്രകാരന്മാരും പണ്ഡിതന്മാരൊക്കെ പറയുന്നത് കാണാൻ പറ്റും. അഥവാ എൻ്റെ ഭൂമി ഉഹുദ് യുദ്ധത്തിൽ ശേഷം അത് മുഹമ്മദ് നബിക്കും ആളുകൾക്കും മുഹമ്മദിനും ആളുകൾക്കും അവകാശപ്പെട്ടതായിരിക്കും. ഇതാണ് ചരിത്രത്തിലെ ആദ്യത്തെ വഖഫ്. പക്ഷേ അതേസമയം പള്ളി നിർമ്മിക്കുന്ന കാര്യത്തിൽ ഹനഫി മദ്ഹബിൽ സവിശേഷമായ നിയമമുണ്ടെന്നുള്ളത് ശരിയാണ്. കാരണം അത് പള്ളിയുടെ കുറെ കൂടി പവിത്രത, പരിശുദ്ധത എന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. വഖഫ് മുസ്ലിങ്ങളല്ലാത്തവരും ചെയ്തിട്ടുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടേതല്ലാത്ത അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും വഖഫുകൾ ഉണ്ടായിട്ടുണ്ട്. വളരെ പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും വഖഫ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കണിശത പള്ളി നിർമ്മാണത്തിൽ പുലർത്തിയ ഒരു സമൂഹത്തെക്കുറിച്ചാണ് അവർ ക്ഷേത്രം കയ്യേറിയിട്ടും മറ്റുള്ളവരുടെ സ്വത്ത് കയ്യേറിയും പിന്നെ പള്ളികൾ നിർമ്മിച്ചു എന്ന് പറയുന്ന തെറ്റായൊരു പ്രചരണം നടത്തിക്കൊണ്ട് പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ നടത്താൻ പിന്നെ സംഘപരിവാർ ശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
ഈ ഒരു ചരിത്ര പ്രൊജക്റ്റ് എന്താകാണ്, ഇത് ബാബരി വെർഡിക്റ്റിൽ അതിന് ഒരുപാട് പോരായ്മകളും അത് ഈ രാജ്യത്തിൻ്റെ തന്നെ നീതിയുടെയും നിയമവാഴ്ചയുടെയും ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ചെറുതായിട്ടുള്ള ഒരു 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 ദൗർബല്യം എന്താകുന്നുണ്ട്, ഈ ചരിത്ര പ്രൊജക്റ്റിൻ്റെ ദൗർബല്യം എന്താകുന്നുണ്ട്, എക്സ്പോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ബാബരി വെർഡിക്റ്റ് നമുക്ക് എന്താക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും.
എക്സ്പോസ് ചെയ്യുന്നുണ്ട്.
കാരണം എന്താകുകയാണ്, 3 പതിറ്റാണ്ട് നീണ്ടുള്ള ഒരു പരിശ്രമത്തിലൂടെ പോലും എന്താകാൻ കഴിഞ്ഞില്ല, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഈ ഒരു അവരന്യായമായി മറ്റുള്ളവരുടെ മുതലുകൾ ആക്രമിച്ച് കീഴടക്കി അതെന്താക്കി അവർക്ക് അവരുടെ ആരാധനാലയമാക്കി എന്നുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള ആക്ഷേപത്തെ എന്താക്കാൻ കഴിയുന്നില്ല, കോടതിയുടെ രേഖകളിൽ തെളിയിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇത് സുപ്രീം കോടതിയുടെ അവസാന വെർഡിക്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഒരു ചരിത്ര വസ്തുതയുടെ ഒരു ദൗർബല്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോരായ്മ എന്താകുന്നുണ്ട്, ഇവിടെയുള്ള കോടതി വെർഡിക്റ്റുകൾ പോലും എന്താകുന്നുണ്ട്, കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം തന്നെ ഇതിൻ്റെ ഒരു റീച്ച്, ഈ ഒരു ചരിത്ര പിന്നെ വസ്തുതയുടെ ഒരു ദൗർബല്യത്തിനെ കുറിച്ച് ബഹുജനങ്ങൾക്കുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ആ ഒരു കോടതി വ്യവഹാരത്തിന് അത്രത്തോളം ഉണ്ടോ, വികസിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വാധീനം നേടിയിട്ടുണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അതേസമയം തന്നെ ഈ ഒരു ദൗർബല്യം എന്താകുന്നുണ്ട്, ഇവിടെയുള്ള കോടതി വ്യവഹാരങ്ങളിൽ പോലും എന്താകുന്നുണ്ട്, കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു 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 പക്ഷേ അതായത് സുപ്രീം കോടതി രാം മന്ദിറിന് ട്രസ്റ്റിന് ഭൂമി കൊടുക്കുന്ന അവസരത്തിൽ അത് ആരാണ് ഓദർ എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താക്കുന്നില്ല. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഒരു സുപ്രധാനമായിട്ടുള്ള വിധി, ഏത് ജഡ്ജാണ് ഓദർ എന്ന് പറയുന്നില്ല. ഈ ഒരു ചരിത്രപരമായിട്ടുള്ള പ്രൊജക്റ്റിന്റെ ഒരു ദൗർബല്യത്തിനെ ഓൺ ചെയ്യാൻ കഴിയാത്ത ഒരു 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 അസന്നിഗ്ധമായിട്ടുള്ള ഒരു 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 ഘട്ടം കൂടിയാണ് എന്താക്കുന്നത്, ഇത് വെളിവാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാൽ ആ ഒരു പക്ഷേ മുസ്ലിം പൊളിറ്റിക്സിന്റെ തന്നെ ഒരു അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് രാം മന്ദിർ ഉണ്ടാവുകയും രാം ട്രസ്റ്റിന് ഇത് കൊടുക്കുകയും ഒക്കെ ചെയ്തതാണെങ്കിലും സുപ്രീം കോടതിയിലുള്ള ഈ 3 പതിറ്റാണ്ട് നിന്നുള്ള മുസ്ലിങ്ങളുടെ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, അതിലൊരു ചരിത്ര പ്രൊജക്റ്റിന്റെ കൂടി ഒരു ഫൈറ്റാണത്. ആ പ്രൊജക്റ്റിൽ മുസ്ലിങ്ങളുടെ ഒരു എത്തിക്സിനെയും ധാർമ്മികതയും അതിനെന്താക്കുന്നുണ്ട്, ഒരു തരത്തിൽ എന്താക്കുന്നുണ്ട്, അത് പിന്തുണക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതിനാ കാരണം ബാബരി വെർഡിക്റ്റിൽ അവസാനമായിട്ട് എത്തിച്ചേരുന്ന കൺക്ലൂഷൻ എന്ന് പറയുന്നത് 49-ൽ നടന്നിട്ടുള്ളത് ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്, 92-ൽ നടന്നിട്ടുള്ളത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. അതേസമയം തന്നെ എന്താകുന്നു, മുസ്ലിങ്ങളുടെ ബാബരി മസ്ജിദ് ഒരു അമ്പലം പൊളിച്ച് നിർമ്മിച്ചതിനാണെന്ന് സ്ഥാപിക്കാൻ നമ്മളുടെ കയ്യിലതില്ല, കൃത്യമായിട്ടുള്ള യാതൊരു ചരിത്ര തെളിവുകളും നമുക്ക് മുന്നിലില്ല. അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്താം എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഈ ഇതിൽ ഒരേ സമയം അതിൻ്റെ ടൈറ്റിൽ സ്യൂട്ട് എന്നുള്ള അർത്ഥത്തിൽ എന്താവും, മുസ്ലിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിലും ചരിത്രപരമായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു നൈതികമായിട്ടുള്ള, മുസ്ലിങ്ങൾ ഇപ്പോൾ പോലും ഗ്യാൻവാപിയിലുള്ള ഒരു സാധാരണക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ അവരെ ഏറ്റവും കൂടുതൽ ആശങ്കാകുലരാക്കുന്നത് അവരെ എന്താക്കിയിരുന്നു, കള്ളന്മാർ അല്ലെങ്കിൽ അന്യായം ചെയ്യുന്നവർ എന്ന് വിളിക്കുന്നതാണെന്ന് അവരുടെ സാധാരണക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു അന്യായം മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ മുസ്ലിം പൂർവികരുടെ ചരിത്രത്തിൽ തെളിയിക്കാൻ പറ്റിയില്ല എന്നുള്ളത് എന്താണ് സുപ്രീം കോടതിയുടെ ഈ ഒരു ജുഡീഷ്യൽ ആ ഒരു കോർട്ട് ഹിസ്റ്ററി എന്താണ്, അതിനാൽ എന്താണ് ആ ഒരു പ്രൊജക്റ്റിൽ എന്താക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്ക് എന്താകുന്നുണ്ട്, ആ ഒരു ന്യായമായിട്ടുള്ള അവരുടെ ഒരു ചരിത്ര വിജയം എന്താകുന്നുണ്ട്, ചരിത്രത്തിനോടുള്ള അവരുടെ ഒരു എന്തുണ്ട് ധാർമ്മികത എന്താകുന്നുണ്ട്, അത് കാട്ടുന്നുണ്ട്.
ധാർമ്മിക വിജയം
അതിന്റെ ആ വെർഡിക്റ്റിന് തീർച്ചയായും എന്താണ് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ എന്തുണ്ട്, ഈ ഒരു ചരിത്രപരമായിട്ടുള്ള മുസ്ലിം ക്ലൈമിനോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ നൈതികമായിട്ടുള്ള ഒരു പൊസിഷൻ എന്താകുന്നുണ്ട്, വാലിഡേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രധാന വസ്തുതയാണ്. അതിനകത്ത് മുസ്ലിം പൊളിറ്റിക്സിന് തന്നെ എന്ത്, അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രീയത്തിന് തന്നെ ഒരുപക്ഷെ എന്താവും, അത് വലിയൊരു ഒരു ഒരു മൂലധനമായിട്ട് വരും കാല
വർത്തിക്കും, ചരിത്രത്തിൽ വർത്തിക്കും.
ചരിത്രത്തിൽ വർത്തിക്കും. കാരണം ബാബരി മസ്ജിദിൻ്റെത് പൊളിച്ചിട്ടല്ല, രാം മന്ദിർ പൊളിച്ചിട്ടല്ല ഒരു കാലത്ത് എന്താക്കിയിട്ടുള്ളത്, 16-ാം നൂറ്റാണ്ടിൽ ബാബരി മസ്ജിദ് ഉണ്ടായത് എന്നുള്ളത് എന്താകുന്നു, ചരിത്ര പദ്ധതി പൊളിയുന്നു. അതേസമയം പുതിയൊരു ചരിത്രം എന്താകുന്നു, ഇവിടെ പൊളിച്ചിട്ടാണ്, ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിലൂടെയാണ് ഇവിടെ ഒരു അമ്പലം പുതുതായി ഉണ്ടായി വരുന്നത് എന്നുള്ള ചരിത്രം എന്താകുന്നു, കൃത്യമായി രേഖപ്പെടുത്തുകയും അത് റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് എന്താകുന്നു, നമ്മളുടെ കൺമുന്നിൽ നടക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇതൊരു ഭാവിയിൽ ഒരു പക്ഷേ എന്താവും, ഇത് ഇസ്ലാമിൻ്റെ തന്നെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ തന്നെ ഒരു നൈതികമായിട്ടുള്ള ഒരു പൊസിഷൻ എന്താകും, വാലിഡേറ്റ് ചെയ്യുകയും അതൊരു മുസ്ലിം രാഷ്ട്രീയത്തിന്റെ സാധ്യതയെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രത്യേകിച്ചും അതൊരു നൈതിക മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതൊരു എത്തിക്കലായിട്ടുള്ള പൊളിറ്റിക്സ് കൂടിയാണല്ലോ.
എത്തിക്കുക. അതാണ് മുസ്ലിം നമ്മൾ ഇസ്ലാമിക രാഷ്ട്രീയം എന്നുള്ളത് തന്നെ അടിയം നേരത്തെ പറഞ്ഞല്ലോ, അതൊരു നൈതികമായിട്ടുള്ള ഒരു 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 റെസിസ്റ്റൻസിനെയാണ് എന്താകുന്നത് സംഘപരിവാറിനെതിരെ മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുള്ള ഒരു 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 പിന്തുണ എന്താകുന്നുണ്ട്, ഈ ഒരു ചരിത്ര പദ്ധതിയുമായിട്ടുള്ള മുസ്ലിങ്ങളുടെ എൻഗേജ്മെന്റ് എന്താക്കുന്നുണ്ട്, അത് അത് അതുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
ശരി, അതെ അതെ.